വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു സുന്ദരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് സ്വാഗതം. രാവിലെ തൊട്ട് നല്ല മഴയാണ്. അപ്പം ഇന്ന് മഴയത്താണ് ഷൂട്ടിംഗ്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. പണ്ടൊരു സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, മഴ പെയ്യുന്നത് ഏത് രാഗത്തിലാണെന്ന്. അതിനുള്ള ഉത്തരമാണ് ഈ വീടിൻ്റെ പേര്. ഇവിടെ നോക്കിയാൽ കാണാം, മേഘമൽഹാർ. ശരിക്കും ഇപ്പോഴത്തെ പുതിയ കാലത്ത് കേരളത്തിൽ നിർമ്മിക്കുന്ന വീടുകളുടെയൊക്കെ പേരുകൾ നല്ല കാവ്യാത്മകമാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ തന്നെ പോയി ഷൂട്ട് ചെയ്തിട്ടുള്ള വീടുകൾക്കൊക്കെ നല്ല വർഷം, നീഹാരം, ഇതുപോലെ മേഘമൽഹാർ, അങ്ങനെ വളരെ കാവ്യാത്മകമായിട്ടുള്ള പേരുകളാണ്. അപ്പം ശരിക്കും ഇന്നത്തെ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു കാലാവസ്ഥയുമായിട്ട് ശരിക്കും അനുരൂപപ്പെട്ട് കിടക്കുന്ന ഒരു പേരാണ് മേഘമൽഹാർ. പേര് മാത്രമല്ല, ഈ ഒരു വീടും ആറുമാസത്തോളം മഴ പെയ്യുന്ന കേരളത്തിൻ്റെ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയുമായിട്ട് ചേരുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മേഘമൽഹാർ എന്ന പേര് പോലെ പുറത്തും മഴ തകർത്തു പെയ്യുകയാണ്. ഈ വീടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രോഹിത്തിൻ്റെയും മീരയുടെയും വീടാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലെ ഒരു ട്രോപ്പിക്കൽ ഫ്യൂഷൻ ശൈലിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അകത്തും പുറത്തും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. പ്രധാന ഗേറ്റ് വശത്താണ് വീടിൻ്റെ ആ ഒരു പരമ്പരാഗത തനിമയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒരു പടിപ്പുര, ഒരു മോഡേൺ രീതിയിലൊരു പടിപ്പുര ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത കാണിച്ചു തരാം. ഇത് തുറക്കുമ്പോൾ ഇവിടെ നിന്ന് പ്രധാന വാതിലും ആ ഇടനാഴിയും ഒക്കെ നേർരേഖയിലാണ്, അങ്ങ് സ്റ്റെയർ വരെ നേർരേഖയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള രോഹിത്തിനോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. രോഹിത്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
മഴ, പ്രകൃതി, സന്തോഷം, അതാണ് മേഘമൽഹാർ അല്ലേ?
അതെ, മേഘമൽഹാർ അത് തന്നെയാണ്.
ഈ വീടിൻ്റെ ഒരു കഥ എങ്ങനെയായിരുന്നു?
മേഘമൽഹാർ പേര് പറയണ പോലെ തന്നെ മഴയാണല്ലോ.
ഓ
നമുക്ക് മഴ കാണാനുള്ള ഇഷ്ടം, പ്രകൃതിയോടും മഴയോടുള്ള ഒരു താല്പര്യം, മഴ കാണാനുള്ള പല സ്പോട്സും നമ്മൾ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങളുടെ തറവാട് തൊട്ടടുത്ത് തന്നെയാണ്, രേവതി എന്നാണ് പേര്, അമ്മയുടെ നാളാണ് രേവതി.
ഓക്കെ ഓ
അപ്പോ അവിടെ കണ്ട കുറച്ച് പോരായ്മകളുണ്ട്. പകൽ സമയത്ത് നമുക്ക് ലൈറ്റ് ഇടണം വീടിന്റെ ഉള്ളില്, വെളിച്ചത്തിന്റെ കുറവ്.
ഓ ഓക്കെ
അത് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പണിതതാണ്.
ഓ
അപ്പൊ ആ വ്യത്യാസം ഇതുണ്ടാവൂല. അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തി ലൈറ്റിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് റൂമുകളിൽ ഒതുങ്ങി കൂടാണ്ട് നമ്മുടെ ഫാമിലി ഇച്ചിരി വലിയ ഫാമിലിയാണ്, ഇഷ്ടംപോലെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്.
ഓ ഓ
അപ്പൊ ആരെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കൊരു കോമൺ സ്പേസിൽ എല്ലാവർക്കും കൂടി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു ഇതായിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്.
ഒത്തുചേരലിനുള്ള ഒരുപാട് ഇടങ്ങൾ ഒരുപാടുണ്ട് അല്ലേ?
ഒത്തുചേരലിനുള്ള ഇടങ്ങളാണ് അത്. നമ്മൾ മഴയെ ആസ്വദിച്ച്, ഈ മഴയെ ആസ്വദിച്ച് ആ ഒരു താല്പര്യം കൊണ്ട് വന്ന പേരാണ് മേഘമൽഹാർ. Architect ഒരു അഭിജിത്താണ്, അഭിജിത്ത് ആലങ്ങോട്ടിൽ. ആളിപ്പോ എം ആർക്ക് പഠിക്കുകയാണ് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ. ആളുടെയാണ് എന്റെയും വൈഫിന്റെയും ആളുടെയും എൻ്റെ അനിയന്റെയും ഞങ്ങൾ നാല് പേരുടെ ഒരു ടീമിന്റെ കൺസെപ്റ്റാണ് ഇത്.
അപ്പം വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടില് ഞാനും വൈഫും. എനിക്ക് ബിസിനസ്സാണ്, കരസ്ഥലത്തിയർ എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. വൈഫ് സിംഗപ്പൂർ എയർലൈൻസിലാണ്. ഇന്ന് ആൾക്കൊരു ട്രെയിനിങ് ഉണ്ട്, അപ്പൊ അതിന്റെ കാര്യത്തിന് പോയിക്കാം.
അപ്പൊ രോഹിത് പറഞ്ഞ പോലെ ഒത്തുചേരലുള്ള ഇടങ്ങൾ സിറ്റ് ഔട്ട് മുതൽ ആരംഭിക്കുകയാണ് അല്ലേ? വളരെ വിശാലമായ ഒരു സിറ്റ് ഔട്ട്, നെടുനീളത്തിലുള്ള സിറ്റ് ഔട്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ എന്തൊക്കെയായിരുന്നു ശരിക്കും?
ഇത് നമ്മുടെ കൺസെപ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീളത്തിലൊരു വരാന്ത ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
ഓക്കെ
പണ്ടത്തെ തറവാടുകളിലൊക്കെ ഇല്ലേ നമ്മൾ നീളത്തിലുള്ള വരാന്തകളുണ്ട്. ഇപ്പൊ നമുക്കത് റീകൺ ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ളിൽ തന്നെ നീളത്തിൽ കൊടുക്കാം. പിന്നെ നമുക്ക് ഇരിക്കാനായിട്ട് ഒന്ന് ഫാമിലിക്ക് എല്ലാവർക്കും വരുമ്പോൾ തന്നെയൊക്കെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് അതിങ്ങനെ നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ ഇവിടെ പിന്നെ ശ്രദ്ധിച്ചത് ഈ ഫ്ലോറിംഗ് ആണ്. വീടിന്റെ മറ്റേ മൊറോക്കൻ ടൈൽസ് ആണ് എല്ലായിടത്തും ഉപയോഗിച്ചത് അല്ലേ?
ആ മൊറോക്കൻ ടൈൽസ് ആണ്, മൊറോക്കൻ ടൈൽസ് ആണ്.
ഡിസൈനർ പാറ്റേൺ ഉള്ള ടൈലുകളാണ്.
അതെ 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 അതെ.
അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ ആദ്യമേ ശ്രദ്ധിച്ചത് മണ്ണിന്റെ നിറം ഒരുപാട് ഇടത്തുണ്ട്, ചുവരുകളിലും സീലിങ്ങിലും ഒക്കെ. പ്രത്യേകിച്ച് ഈ ഒരു ബ്രിക്കിന്റെ ക്ലാഡിങ് ഒരുപാട് കാണാം. സീലിംഗിൽ തന്നെ ആണെങ്കിൽ ഈ ഓടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു?
അത് നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓട് മറ്റേ മൊത്തം ഓടാണ്, പിന്നെ ക്ലാഡിങ്ങും കൊടുത്തത്.
അപ്പൊ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് തേക്കാണ്, ഡിപ്പോ തേക്കാണ്. വാതിലും കട്ടിലെല്ലാം തേക്ക് തന്നെയാണ്, നമ്മളെല്ലാം തേക്കാ യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഇനി അകത്തേക്ക് പോയാലോ?
പോവാം, വരൂ.
ഓക്കെ, പ്രധാന വാതിൽ തുറന്നു വരുന്നത് നല്ലൊരു നീള ഇടനാഴിയാണ് അല്ലേ?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരാന്ത നല്ല നീളത്തിൽ നമ്മൾ ഉള്ളിൽ സീരിയസ്.
നീളത്തിൽ അവിടെ എല്ലാം ഈ ഒരു മൊറോക്കൻ ഫിനിഷുള്ള ടൈൽസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
നമുക്കിനിയും ലിവിങ് സ്പേസിലേക്ക് പോയാലോ?
പോവാം പോവാം. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നമ്മളിതൊരു ഗ്രീൻ ആൻഡ് വുഡൻ തീമാണ് ഇവിടെ കൊടുത്തേക്കണത്. നമ്മുടെ സോഫ ആണെങ്കിൽ കസ്റ്റമൈസ്ഡ് ആണ്. നമ്മുടെ ഒരു സുഹൃത്ത് അസീസ് എന്നാളുടെ പേര്, കാലിക്കറ്റ് ആൾ ചെയ്തു തന്നതാണത്. ഈ ഡ്രോയിങ് ഈ കുട്ടി വരച്ചത് എൻ്റെ അനിയത്തിമാരെ ഇവർ രണ്ടുപേരും, മീനും അമ്മും. മീന് വരച്ച ഡ്രോയിങ് ആണ് അർദ്ധനാരീശ്വരൻ.
സോ ബേസിക്കലി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ലൈക്ക് ഒരു ഏർത്തി തീമാണ് കാര്യങ്ങളൊക്കെ, അപ്പം അതിനനുസരിച്ചിട്ട് പറ്റിയൊരു മ്യൂറൽ പെയിൻറ്റിങ് വേണം. അപ്പം ആദ്യം ഞങ്ങൾക്ക് ഇപ്പോൾ പട്ടാഭിഷേകം അങ്ങനെ ഏഹ്, ഏഹ്, ചെയ്തിരിക്കുന്ന പക്ഷേ അർദ്ധനാരീശ്വരാണ് ലാസ്റ്റ് നമ്മൾ ഫിക്സ് ചെയ്തത്. ഒരു പീസ്ഫുൾ ആയിട്ടിരിക്കുന്ന ടൈപ്പ് ഒരു പോസിറ്റീവ് വേയിലുള്ള ഇതാണ്. സാധാരണ നോർമലായിട്ട് നമ്മൾ അർദ്ധനാരീശ്വരൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു രൗദ്രഭാവം വരാറുണ്ട് ശിവന്, പക്ഷെ ഇത് നമ്മൾ കുറച്ചുകൂടെ അറ്റ് പീസ് ആ ഒരു ഇതിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബേസിക്കലി ഒരു മോഡേൺ ടേക്ക് വന്നിട്ട് റെഫറൻസ് എടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ്, ഒറിജിനൽ അല്ല, റെഫറൻസ് എടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു രീതിയിൽ ഒരു നോർമൽ പ്രോസസ്സ് വെച്ച് ചെയ്തിരിക്കുന്ന രീതി.
പിന്നെ നമ്മുടെ ടി വി യൂണിറ്റ് തന്നെയാണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധനവും നമ്മൾ ഭയങ്കര ഓവറായിട്ട് ചെയ്തിട്ടില്ല. എല്ലാം സിമ്പിളായിട്ട് കാണുമ്പോൾ എന്നായാലും ഒരു പത്ത് വർഷം കഴിഞ്ഞ് കണ്ടാലും നമുക്ക് ആ ഒരു ഫീല് മനസ്സിലുണ്ടാവണം. ഇതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് ചെയ്തത്, ആ ശ്രീജ ചേച്ചി, വൈച്ചേട്ടൻ്റെ ഭാര്യ, അവർ ചെയ്തു കൊണ്ടുവന്നതാണ്. എല്ലാം അങ്ങനെ ഓരോരുത്തർ ചെയ്ത വർക്കുകളാണ്, അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത് വളരെ കുറവാണ് ഇവിടെ.
ഇടനാഴിയിൽ നിന്ന് അടുത്തതായിട്ട് പോകുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ് അല്ലേ?
ഡൈനിങ് സ്പേസിലേക്കാണ്
ഡൈനിങ് ഒക്കെ ചെയ്തിരിക്കുന്ന
നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്തേക്കണതാണ്.
കസ്റ്റമൈസ് ചെയ്തതാണ്. ഓക്കെ
ചെയറും സോഫയും ചെയ്ത സെയിം ടീമായിരുന്നു.
ഓക്കെ ഓപ്പൺ കിച്ചൺ ആണല്ലേ?
ആ ഓപ്പൺ കിച്ചണാണ്.
നമ്മൾ പൊതുവെ ഹോം ടൂറൊക്കെ ചെയ്തു വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പുതിയ കാല വീടുകളിൽ ഈ അടുക്കളയുടെയൊക്കെ വലിപ്പം കുറഞ്ഞു വരികയാണ്. പഴയകാല വീടുകളൊക്കെ വീട്ടിലെ ഏറ്റവും വലിയ ഇടങ്ങൾ ഒരു പക്ഷേ അടുക്കളയായിരുന്നായിരിക്കും.
അടുക്കളയായിരിക്കും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വീട്ടിലും വരുന്നത് വളരെ കോമ്പാക്റ്റ് ആയിട്ടൊരു കിച്ചണാണ് അല്ലേ?
ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ ചെറിയൊരു അടുക്കളയാണ് എല്ലാവർക്കും കൺവീനിയൻറ്റ് യൂസ് ചെയ്യാനും. ഇപ്പോൾ വൈഫ് ജോലിക്ക് പോവാണ്, ഞാനും ആണെങ്കിലും ബിസി ആയിരിക്കും. അപ്പോൾ നമുക്കെന്തെങ്കിലും പെട്ടെന്ന് കുക്ക് ചെയ്ത് പരിപാടികൾ തീർക്കുകയാണെങ്കിൽ ചെറിയ അടുക്കളയായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ള.
എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കൊച്ചു കിച്ചൺ.
അതെ അതെ അതെ.
ക്യാബിനറ്റ്സ് ഒക്കെ എന്താ ചെയ്തിരിക്കുന്നത്?
ക്യാബിൻസ് എല്ലാം ഇമ്പോർട്ടൻറ്റ് പ്ലൈവുഡാണ്,
പ്ലൈവുഡ് ആണ് ചെയ്തത്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് അല്ലേ?
ഗ്രാനൈറ്റ്.
അടുത്ത് തന്നെ ഒരു
ചെറിയൊരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഉണ്ട്. ആ
പിന്നെ ബാക്കിലൊരു സർവൻറ്റ് റൂമുണ്ട്, പിന്നെ ഒരു ടോയ്ലറ്റും ഉണ്ട്. നമ്മൾ ചെറിയൊരു വാഷ് ബേസിനാണ് നമ്മൾ വാഷ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. ഒട്ടും സ്പേസ് കളയാണ്ട് ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു രീതിയിൽ നമ്മൾ കൊടുത്തേക്കണം ഒരു വാഷ് ഏരിയയാണത്.
ഇടനാഴിയിൽ നിന്ന് നമ്മൾ നടന്ന് അടുത്തതായിട്ട് വരുന്ന കോർട്ട്യാർഡ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ അതെ അതെ.
അല്പം ഒരു സംഘൻ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത് അല്ലേ?
ആ അന്ന് താന്ന് നമുക്ക്.
താത്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ഹൃദയം എന്ന് പറയുന്നത് ഈ ഒരു സ്പേസ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഡബിൾ ഹൈറ്റിലുള്ള കോർട്ട്യാർഡ്.
ആ ചൂടൊന്ന് കുറയ്ക്കുക, വീടിൻ്റെ ഉള്ളിലേക്ക് മൊത്തം എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുക എന്നൊരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. ആദ്യം കോട്ടിയുടെ ഓപ്പൺ ആയിരുന്നു, പിന്നെ മഴ കണ്ടു കഴിഞ്ഞപ്പോൾ സാധനം ഗ്ലാസ് ഇട്ട് നമ്മൾ അടച്ചു.
ഓ ഓ ശരി ശരി. രണ്ട് നിലകളും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണ് അല്ലേ?
സ്പേസ് ആണ്,
ഓക്കെ. ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നേരത്തെ കണ്ട ഒരു full full ലെങ്ത് ബ്രിക്ക് ക്ലാഡിംഗ് ആണ് അല്ലേ?
cladding ആണ്. അതെ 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 അതെ.
ഇവിടെ അത്യാവശ്യം കലാത്തിയ ചെടിയൊക്കെ പോലെ കൊടുത്ത് ഒരു ബുദ്ധന്റെ പ്രതിമയും ഒക്കെ ഉണ്ടല്ലേ?
കലാത്തിയും ബുദ്ധനും. ഇത് നമ്മുടെ ഒരു മജ്ലിസ് ടൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. എല്ലാവർക്കും നിലത്തും സോഫയമേയും ബെഡൊക്കെ ഇട്ട് ഇരിക്കാനും അങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്ത ഒരു സ്പേസ് ആണ്. എന്നുവെച്ചാൽ സ്റ്റെയറിൻ്റെ അടി അല്ലെങ്കിൽ വെറുതെ പോകുമല്ലോ, അപ്പം അതുകൊണ്ടൊരു ഗെറ്റ് ടുഗദർ സ്പേസ് അല്ലെങ്കിൽ കോമൺ സ്പേസ് പോലെ ചെയ്തു. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ജസ്റ്റ് സാധാരണ പോലത്തെ ഒരു ഇത്തിരി വലിയ റൂമാണ്, സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് നമ്മൾ മാസ്റ്റർ റൂം കൊടുത്തേക്കണത്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ, വാഷ്റൂം. ഇത് നമ്മുടെ പാരൻസ് ബെഡ്റൂമാണ്. അവർക്ക് ഇത്തിരി പച്ചപ്പും ഹരിതാഭയും ഒക്കെ കണ്ട് കിടക്കാനും രാവിലെയൊക്കെ എണീക്കാനും ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയുള്ള സ്പേസ് ആയിട്ട് എടുത്തതാണ്. പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. അച്ഛൻ ഒക്കെ നന്നായിട്ട് എഴുതും, അപ്പോൾ അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തൊരു സ്പേസാണ് ഈ ബെഡ്റൂം.
അപ്പോൾ സ്റ്റെയർ എന്താണ് ചെയ്തിരിക്കുന്നത്?
സ്റ്റെയർ നമ്മൾ സ്ക്വയർ ക്യൂബും ഇത് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ തേക്കാണ് ചെയ്തേക്കുന്നത്.
തേക്കിൻ്റെ പ്ലാങ്ക്സ് വിരിച്ചിരിക്കുകയാണ് അല്ലേ?
ആ തേക്ക് കട്ട് ചെയ്ത് ഇട്ടേക്കാണ്.
നമുക്ക് മുകളിലേക്ക് പോയാലോ?
പോവാം പോവാം പോവാം.
വീടുകളിൽ വ്യത്യസ്ത തരം ജാലകങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന കുറേ മോഡലുകൾ ഈ വീട്ടിലുണ്ട്. പുറത്തേക്ക് തുറക്കാവുന്നത്, വശത്തേക്ക് തുറക്കാവുന്നത്, മുകളിലേക്ക് തുറക്കാവുന്നത്. അപ്പോൾ ഈ ഒരു വിൻഡോസിൻ്റെ ഒരു കഥ എന്താണ്?
ഈ വിൻഡോസ് ആക്ച്വലി അഭിജിത്തിന്റെ പ്ലാനാണ്. ആർക്കിടെക്ട് അഭിജിത്തിന്റെ നിർബന്ധപ്രകാരമായിരുന്നു ഇങ്ങനെ വിൻഡോസ് ചെയ്യണമെന്നുള്ളത്. നമ്മൾക്ക് ആദ്യം ഇത് വർക്കൗട്ട് ആവും, ഇത് ഒറ്റത്തടിയിൽ ചെയ്തേക്കണതാണ്. അപ്പോൾ ആദ്യം ഇത് വർക്കൗട്ട് ആവുമെന്നൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് പുള്ളിയുടെ ഒരു പ്ലാനിങ് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ നല്ല ഉള്ളിലൊക്കെ എപ്പോഴും നല്ല വെളിച്ചവും നല്ല ഇതൊക്കെ തുറന്നിട്ടാൽ നല്ല കാറ്റാ ഇങ്ങനെ.
ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് വീടിൻ്റെ കോമൺ ഏരിയകളെല്ലാം ഒരു യൂണിഫോം ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ എല്ലാം മിനിമലായിട്ടാണ്, നമ്മൾ മിനിമൽ കൺസെപ്റ്റ് ആയിരുന്നു.
ആ മൊറോക്കൻ ഫിനിഷുള്ള അത് വളരെ മനോഹരവുമായിട്ടുണ്ട് അല്ലേ?
സീരിയസ് തന്നെ ചെയ്യണം.
ഓക്കെ, ഇവിടേക്ക് വരുമ്പം ഈ ഒരു രണ്ട് നിലകളെയും
ഇതൊരു കോഫി സ്പേസ് പോലെ നമുക്ക് മഴ മഴയുടെ വെള്ളമൊക്കെ വരുന്നത് നമുക്കിങ്ങനെ ആസ്വദിക്കാം.
മഴയൊക്കെ ഓക്കെ, ഡബിൾ ഹൈറ്റുള്ള ഒരു ഹൈലൈറ്റർ ഒരു ഭിത്തി ശരിക്കും അതിനെ ഒരു വേർതിരിക്കുന്നുണ്ട് അല്ലേ?
സത്യം സത്യം നല്ല രീതിയിൽ വേർതിരിക്കുന്നുണ്ട്. പിന്നെ എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നമുക്ക് ഈ വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം വീടിന് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ,
പിന്നെ നമ്മുടെ ഏരിയ കണ്ടില്ലേ, പൊല്യൂഷൻ ഫ്രീയാ, മൊത്തം പച്ചപ്പാ.
അപ്പോൾ മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് അല്ലേ?
അത് തന്നെ അന്തസ്
ഏ അപ്പം അങ്ങനെ ഒത്തുചേരലിനുള്ള ഇടമാണ്.
ഒരിടാണ്. നല്ല മഴയത്തൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്തിരിക്കാനും നല്ല രീതിയിൽ മഴ ആസ്വദിക്കാനും. ഇന്നത്തെ കാലത്ത് മഴയൊന്നും ആസ്വദിക്കാൻ അങ്ങനെ ആർക്കും പറ്റാറില്ല. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു ഏരിയ പോലെ
ഇത് ശരിക്കും എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ നെറ്റിട്ടതാ, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ പ്രാവുകളും ഇവരൊക്കെ വന്ന് തുടങ്ങിയാൽ പിന്നെ അവരെ നമ്മൾ ഓടിച്ചു വിടുമ്പോൾ നമ്മുടെ മനസ്സിനൊരു വിഷമായിരിക്കും.
ഓഹോ,
അപ്പൊ വരാതിരിക്കാൻ നോക്കിയതാ ഫസ്റ്റ് തന്നെ.
ഓക്കെ.
ഇത് നമ്മുടെ ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഡ്രസ്സ് വാഷ് ചെയ്ത് ക്ലോത്ത്സ് എല്ലാം ഡ്രൈ ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യണതാ. അത് ജസ്റ്റ് ഒരു ഏറുമാടം പോലെ സെറ്റ് ചെയ്തേക്കണതാ. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂമാണ്. അവരെ കംഫർട്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിഥി ദേവോ ഭവ. ഇവിടെ നമുക്കൊരു ബാൽക്കണി ഉണ്ട്, കോഫി സ്പേസ് പോലെ സെറ്റ് ചെയ്തതാ. ഇവിടെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ഡ്രോയിങ്ങും വൈഫിൻ്റെ ഒരു മാമൻ വരച്ചതാണ്. അനിയമാമ എന്നാ പേര്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം വരച്ചൊരു ഡ്രോയിങ് അത്.
மனித உனதுக்குள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. சிவகாமியே சிவனில் நீயும் பாதியே, அதுவும் உனக்கு புரியுமா? சுபலாலியே லாலி லால லால லா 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 லா.
ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കമായിട്ട് പറയാം. ഒരു കാർ പോർച്ച്, ഒരു നെടുനീളൻ സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പോൾ ഒരു ലിവിങ് സ്പേസ്, ഡൈനിങ്, കിച്ചണ്, ഒരു കോർട്ട്യാർഡ്, സ്റ്റെയറിൻ്റെ താഴെ ഒരു മജ്ലിസ് സ്പേസ്, താഴെ രണ്ട് ബെഡ്റൂംസും ബാത്റൂമും, മുകളിലും രണ്ട് ബെഡ്റൂമും ബാത്റൂമും, ഒരു multi utility space, puja space, പിന്നെ ബാൽക്കണീസ്. ഇത്രയുമാണ് ഏകദേശം ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ മഴയുടെ രാഗതാളഭാവങ്ങൾ ആസ്വദിക്കാൻ പാകത്തിൽ ചിട്ടപ്പെടുത്തിയ മഴയുടെ രാഗത്തിലുള്ള വീട് മേഘമൽഹാർ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.